മാന്യ സദസ്സിന് നമസ്കാരം. ഞാനിന്നിവിടെ ചൊല്ലാൻ പോകുന്നത് കുന്നനുറുമ്പും കുട്ടികളും എന്ന പദ്യമാണ്. കുന്നനുറുമ്പിന്റെ കൂടു തകർത്തപ്പോൾ കുന്നോളം കുറിയേരി കൂമ്പാരം. കൂടു തകർന്നൊരു കുന്നനുറുമ്പും കുട്ടികളും കെട്ടിയോളും പൊളിപൂരം. കൂടു തകർത്തവരെല്ലാം കൂടി കുറിയേരി ചെന്നിയോരെല്ലാം കുന്നനുറുമ്പും കുട്ടികളും കെട്ടിയോളും എല്ലി പറഞ്ഞു കടിക്കുന്നു. കുന്നനുറുമ്പിന്റെ കൂടു തകർത്തപ്പോൾ കൂട്ടുകാർക്കിന്നൊന്നറിയേണം. കൂടൊന്നു തീർക്കാൻ കുന്നോളം ദൂരം വീടാക്കി മാറ്റാൻ മലയോളം. Thank you.
നിന്റെ പാറ്റ കളി കളി ഇങ്ങനെ.
കുഴപ്പമില്ല.
ഏ?
ലടുക്കി കൊള്ളാവോ? നല്ല രസമുണ്ടാ?
അവൻ പറയും, നീ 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 എന്തിനിട്ടോണ്ട് പോണ?
ഉണ്ടല്ലേ? മാന്യ സദസ്സിന് നമസ്കാരം. ഞാനിന്ന് അവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് സുന്ദരമീ ജീവിതം എന്ന മോണാക്ടാണ്. കുട്ടികൾ അവധിക്കാലത്ത് നന്നായിട്ട് സന്തോഷിക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം അല്ലുവും കൂട്ടരും ഉച്ചഭക്ഷണം കഴിച്ചിട്ട് ഒരു പാർക്കിൽ കളിക്കാനിറങ്ങി. അപ്പോഴാണ് ഒരു കുട്ടി പറഞ്ഞത്, ഓ ഇതെന്തൊരു വെയിലാ, ഭയങ്കര ചൂട് തന്നെ, നമുക്കൊരു ബുക്ക് വായിച്ചാലോ? അടുത്ത കുട്ടി പറഞ്ഞു. അപ്പോൾ വേറൊരു കുട്ടി, ആ അത് നല്ല ഒരു ബുദ്ധിയാണല്ലോ, എങ്കിൽ നമുക്ക് കേട്ടോണ്ടോ ഇരിക്കാം, ഉച്ചത്തി വായിക്കാൻ മിടുമിടുക്കി മെറിൻ തന്നെയാണ്, ആ മെറിനെ വിളിക്കാം, അപ്പോൾ നമുക്ക് തണലത്തിരുന്ന് വായിക്കാം. ഓക്കെ, അപ്പോൾ മെറിനെ വിളിക്കാൻ തുടങ്ങി. പണ്ട് പണ്ട് ഒരു പാറപ്പൊട്ടിക്കൽക്കാരനുണ്ടായിരുന്നു. ആ പാറപ്പൊട്ടിക്കൽക്കാരൻ എന്നും അദ്ദേഹത്തിന്റെ ടൂൾസുമായി പോകുമ്പോൾ ഒരു ധനികന്റെ വീട്ടിലെത്തും. ആ ധനികന്റെ വീടും കഴിഞ്ഞാണ് അദ്ദേഹത്തിന്റെ ജോലി സ്ഥലം. അപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് പറയും, ദൈവമേ എനിക്കെന്താ ഇത്രയും വലിയ വീടൊന്നും തരാത്തേ, ഇതാ വലിയൊരു കാർ, വലിയൊരു ബൈക്ക്, ഇതൊക്കെ എന്തിനാ ഇവർക്ക് കൊടുക്കുന്നേ, എന്നെ എന്തിനാ ഇങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്നേ, അവർക്ക് മാത്രം വലിയൊരു കാറും ഒക്കെയുണ്ട്, പക്ഷെ എനിക്കൊന്നും ഒന്നുമില്ലല്ലോ, ഒരു സൈക്കിള് പോലും ഇല്ല, ഞാൻ എന്ത് ചെയ്യും, ഞാൻ എവിടെ പോയാലും എവിടെ പോകുന്നെങ്കിലും നടന്നു പോകണം, എനിക്കെന്താ ഇങ്ങനെ ഒരു വലിയ വീടൊന്നും ഇല്ലാത്തേ, എനിക്ക് ഒരു പാറ പൊട്ടി പണി മാത്രമേ ഉള്ളൂ, പിന്നെ ഒരു പഴഞ്ചൻ വീട്, പിന്നെ അതിൽ നിന്ന് എപ്പോഴും വെള്ളവും മോളിൽ കൂടെ വരും, ഈ വീടൊന്നും എനിക്ക് വേണ്ടേ. അതെല്ലാം പറഞ്ഞു അദ്ദേഹം തിരിച്ച് ജോലി സ്ഥലത്തേക്ക് പോകുന്നു. അദ്ദേഹം ജോലി സ്ഥലത്തെത്തി. ഇന്നെന്താ നീ വൈകിയേ? സാർ, അതിന്ന് എനിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു. അതൊന്നും ഇവിടെ പറ്റില്ല സാർ, അത് അത്യാവശ്യമുള്ള പണിയാണ്. നീ ആകെ സമയം തെറ്റിച്ചാണ് വരുന്നത്, പിന്നെ എങ്ങനെയാ ഞാൻ നിനക്ക് ഫ്രീഡം തരാൻ പറ്റും? സാർ അതൊന്നും ക്ഷമിക്കണം, ഇന്നത്തേക്ക് മാത്രം. ഇവിടെ സമയത്തിന് കയറി വരാനും സമയത്തിന് പോകാനും കുറച്ച് റൂൾസ് ഉണ്ട്. 9 മണിക്ക് വന്നാൽ 5 മണിക്കേ പോകാൻ പറ്റുള്ളൂ, അല്ല 10 മണിക്ക് പോയിട്ട് 4 മണിക്ക് പോകാനൊന്നും ഇവിടെ പറ്റില്ല. ശരി സാർ. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല സാർ, ഇന്നൊരു ദിവസത്തേക്ക് മാത്രം ക്ഷമിക്കണം. ശരി ശരി, നീ നിന്റെ പാറപൊട്ടിക്കൽ പണി പോയി നോക്ക്. ശരി സാർ.
അദ്ദേഹം പാറ പൊട്ടിക്കാൻ തുടങ്ങി. ഇത് അവസാനത്തെ പാറയാണ്. ഇതും കൂടെ അങ്ങ് പൊട്ടിച്ചാൽ പിന്നെ എനിക്ക് വീട്ടിൽ പോകാം. ഇതെന്താ പൊട്ടുന്നില്ലല്ലോ? ആ, സാറേ, ഞാൻ ജോലി കഴിഞ്ഞ് വീട്ടിൽ പൊയ്ക്കോട്ടെ. ഇവിടെ നീ സമയത്തിനേ വരില്ല, പിന്നെ എങ്ങനെ നീ സമയത്തിന് പോകും? സാർ, ഇന്നൊരു ദിവസത്തേക്ക് മാത്രം ക്ഷമിക്കണം. ശരി ശരി, പക്ഷെ ഇനി തൊട്ട് ഇങ്ങനെ വന്നാൽ നിന്നെ ജോലിയിൽ നിന്ന് പിടിച്ചു വിടും. ശരി സാർ, വീട്ടിൽ പൊയ്ക്കോളൂ, ഇന്നത്തേക്ക് മാത്രം. അദ്ദേഹം വീട്ടിൽ പോകുന്നു. അദ്ദേഹത്തിന്റെ വീടത്തെ പണികളെല്ലാം കഴിഞ്ഞ് അദ്ദേഹം ആകെ അവശനാണ്. അപ്പോൾ അദ്ദേഹം കുളിച്ച് ആഹാരവും കഴിച്ച് കിടന്നുറങ്ങി. അപ്പോൾ അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു. അദ്ദേഹം പെട്ടെന്നൊരു ധനികനായി. അപ്പോഴാണ് അദ്ദേഹം ശ്രദ്ധിച്ചത്, വെളിയിലൊരു രാജാവ് പല്ലക്കിൽ പോകുന്നു. അതെന്താ ഒരു രാജാവ് പല്ലക്കിൽ പോകുന്നത്? അപ്പോഴാണ് അദ്ദേഹം ചിന്തിച്ചത്, ആ രാജാവിനും ശക്തിയുണ്ടല്ലോ, അപ്പോൾ ഞാൻ രാജാവാക്കാം, അപ്പോൾ എനിക്ക് ശക്തി കാണും. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് രാജാവായി. അദ്ദേഹം പല്ലക്കിൽ സുഖമായിരുന്നു പോവുകയാണ്. അദ്ദേഹത്തിന് എല്ലാം വാടുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി, ഭയങ്കര ചൂട്. ഈ ചൂടത്ത്
ഗ്ലാസ് പോയി, ഗ്ലാസ്.
ഈ ചൂടത്ത് എങ്ങനെയാണെന്തോ നിൽക്കുന്നത്, ഭയങ്കര ചൂടാ. അപ്പോഴാണ് അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായത്, സൂര്യനും ശക്തിയുണ്ട്. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് സൂര്യനായി. അപ്പോൾ അദ്ദേഹത്തിന് വന്നു. അദ്ദേഹം എല്ലാ കുളവും ഒക്കെ വറ്റിച്ചു. അദ്ദേഹം എല്ലാ കുളവും ഒക്കെ വറ്റിച്ചു. അപ്പോഴൊരു മഴ പെയ്തു. എല്ലാ കുളവും നിറഞ്ഞു. എല്ലാ കുളവും നിറഞ്ഞപ്പോൾ ആ മഴ പെയ്തപ്പോൾ അപ്പോഴാണ് അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായത്, മഴയ്ക്കാണ് ശക്തി. മഴ എല്ലാ കുളവും നിറയ്ക്കാറുമുണ്ട്. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് മഴയായി. അപ്പോൾ അദ്ദേഹം എല്ലാ കുളങ്ങളും റോഡുകളും ഒക്കെ നിറച്ചു വെള്ളം കൊണ്ട്. അപ്പോൾ ഒരു കാറ്റ് വീശി. അപ്പോൾ അദ്ദേഹത്തിന് ദിശ മാറ്റിക്കൊണ്ടുപോയി. അപ്പോൾ അദ്ദേഹം ചിന്തിച്ചു, കാറ്റിനും ശക്തിയുണ്ട്, ഞാൻ കാറ്റായാൽ എനിക്കും ശക്തി കാണും. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് കാറ്റായി. എല്ലായിടവും കാറ്റ് കൊണ്ട് കാറുകളൊക്കെ പറത്തി. അപ്പോൾ എല്ലായിടവും എല്ലാം ഒക്കെ പറന്നുപോയി. അപ്പോൾ ഒരു പാറക്കല്ല് അനങ്ങാതെ നിൽക്കുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത് പാറക്കല്ലിന് ശക്തിയുണ്ടെന്ന്. അപ്പോൾ അദ്ദേഹം പാറക്കല്ലായി. അപ്പോൾ അദ്ദേഹമാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ അദ്ദേഹം ആര് വന്നപ്പോഴും അനങ്ങിയില്ല. അപ്പോൾ പാറപ്പൊട്ടിക്കൽക്കാരൻ വന്ന് അദ്ദേഹത്തെ പൊട്ടിച്ചു.
അപ്പോഴാണ് അദ്ദേഹത്തിന് ഒരു അതിശയം തോന്നിയത്.
തുണിയിട്ട് തുടയ്ക്കും, അത് പോകും.
ഒരു പാവപ്പെട്ട പാറ പൊട്ടിക്കൽക്കാരൻ എന്നെ പൊട്ടിച്ചോ?
അതിന്റെ പല്ലൊക്കെ എന്ന് വെച്ചാൽ
അപ്പോൾ ആ ദരിദ്രൻ ഞെട്ടി എണീറ്റു.
ഇരിക്കുന്നത്.
അതന്നെ
അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത്, പണക്കാരനോ ദരിദ്രനോ അങ്ങനെയൊന്നുമില്ല, എല്ലാം ഒന്ന് തന്നെയാണ്.
അതൊക്കെ പോകും.
ഇതിൽ നിന്ന് നമുക്കൊരു പാഠം കിട്ടിയിരിക്കുന്നു. ആ പാഠം നമുക്കിന്ന് ഉപകാരപ്പെട്ടു. നന്ദി, നമസ്കാരം.